കേരള ബിജെപിയിലെ ഉടനെ തന്നെ ഒരു മാറ്റമുണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലുള്ള നേതാക്കളെയെല്ലാം തന്നെ മാറ്റിയിട്ട് പുതിയ ആൾക്കാരെ കേരള ബിജെപിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ബിജെപിക്ക് മുന്നോട്ടുള്ള പോക്ക് അത്ര സുഖകരമായിരിക്കത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് ജൂൺ 4-ാം തീയതി വരുമ്പോഴത്തേക്കും കേരള ബിജെപിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ബിജെപിക്ക് ഇത്തവണ കേരളത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിനുള്ളിൽ തന്നെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 2024 പാർലമെന്റ് ഇലക്ഷനിൽ തന്നെ ഒരു നേട്ടമുണ്ടാക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അക്കൗണ്ട് തുറക്കുക എന്നത് അവരുടെ ലക്ഷ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ഇത്തവണത്തെ ഇലക്ഷനിൽ വളരെ പ്രകടമായി തന്നെ അവരുടെ ആ ഒരു പ്രചരണ രീതികളിൽ തന്നെ കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. കേന്ദ്രം ആ ഒരു തരത്തിൽ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള ബിജെപിയുടെ ഉഴപ്പൻ മട്ട് ഒരിക്കലും ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കർശന താക്കീതോടുകൂടി തന്നെയാണ് കേന്ദ്രം നേരിട്ട് ആ ഒരു തരത്തിൽ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ളത് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ അധ്യക്ഷനായിട്ട് കേരള ബിജെപിയിൽ ഇരിക്കുന്ന സുരേന്ദ്രൻ തീർച്ചയായിട്ടും സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞെങ്കിലും ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിയുന്നത് വരെ കൂടി ആ ഒരു രീതിയിൽ കാലാവധി നീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും 2024 പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് ആ ഒരു തരത്തിൽ റിസൾട്ട് വന്നതിന് ശേഷം കേരളത്തിലെ ആ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ബിജെപിക്ക് അനുകൂല ഘടകമായി വന്നാലും, അതായത് ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചാലും ബിജെപിക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചാലും ബിജെപിയുടെ വോട്ട് ഷെയർ ഉയർന്നാൽ തന്നെയും സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതൽ. കാരണം അധ്യക്ഷൻ ആ ഒരു തരത്തിൽ മാറുക എന്നുള്ളത് ബിജെപിയിൽ സ്വാഭാവികമായിട്ട് നടന്നു വരുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന അധ്യക്ഷൻ, ഇനിയിപ്പോൾ ബിജെപിയിൽ ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കിയാലും ഇല്ലെങ്കിലും, കേരളത്തിൽ ഒരു നേട്ടമുണ്ടാക്കിയാലും ഇല്ലെങ്കിലും വരും തെരഞ്ഞെടുപ്പുകളിൽ ആ ഒരു തരത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം, അല്ലെങ്കിൽ അത്രയ്ക്കും സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു നേട്ടം ഭാവിയിൽ ആ ഒരു തരത്തിൽ ഉണ്ടാകണമെങ്കിൽ തന്നെയും നിലവിലത്തെ ബിജെപി നേതാക്കൾ ആ ഒരു തരത്തിൽ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളത് കേന്ദ്രത്തിനും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു 2024 തന്നെ ആ ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുമാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ പ്രവർത്തകർക്കിടയിലായാലും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലായാലും ഏറെ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, നേതാവാണ് ബിജെപിക്കുള്ളിൽ ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബിജെപി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ആ ഒരു തരത്തിൽ നിലവിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം അത് തീർച്ചയായിട്ടും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും കേരള BJPയിലെ ഒരു വനിതാ നേതാവ് എന്ന രീതിയിൽ അത്രയ്ക്കും വലിയ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീപ്പൊരി നേതാവ് എന്ന രീതിയിൽ ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിൽ അവർക്ക് ആ ഒരു തരത്തിലുള്ള ഒരു സ്ഥാനം BJPയിൽ ഇനി, അതായത് ഇനി ഒരു അഴിച്ചുപണി BJPയിൽ ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു വലിയ ചാൻസ് തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സുരേന്ദ്രൻ ഇനിയിപ്പോൾ അധ്യക്ഷ സ്ഥാനം മാറുമ്പോൾ അത് തീർച്ചയായിട്ടും സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ ഇത്തവണ 2024 BJPക്ക് ഒരു നേട്ടമുണ്ടാക്കി കൊടുത്തിട്ടാണ് സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ അധ്യക്ഷ സ്ഥാനം മാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും സുരേന്ദ്രന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു അധ്യക്ഷ സ്ഥാനം മാറിപ്പോകാൻ സാധിക്കും. അതല്ല BJPക്ക് ഇത്തവണ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് സുരേന്ദ്രനും ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കർശന നടപടികൾ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും BJPയിലെ പലരെയും മാറ്റിക്കൊണ്ട് തീർച്ചയായിട്ടും പുതിയ ആൾക്കാരെ കൊണ്ടുവരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവും കാണത്തില്ല. അത് തീർച്ചയായിട്ടും BJPയിലെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് ശോഭാ സുരേന്ദ്രന്റെ കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവ് തീർച്ചയായിട്ടും BJPയുടെ തലപ്പത്തേക്ക് വരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകൾക്കിടയിൽ അത്രത്തോളം സ്വാധീനമുള്ള അല്ലെങ്കിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യവും വളരെ ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും കാണത്തില്ല. എന്തായാലും ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ, അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ, വോട്ട് ഷെയർ ഉയർത്താൻ സാധിക്കുമോ? ഈ പറയുന്ന 6 മണ്ഡലങ്ങൾ, ത്രികോണ പോരാട്ടം നടന്ന 6 മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് ശതമാനം എത്രത്തോളം ഉയരും? അതോടൊപ്പം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ കാര്യമായാലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലത്തെയും കാര്യങ്ങൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? അവിടുത്തെ സീറ്റുകൾ BJPക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതും ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ BJP 2024 parliament തെരഞ്ഞെടുപ്പ് ജൂൺ 4-ാം തീയതി ഇന്ത്യ ഒട്ടാകെ ആ ഒരു തരത്തിൽ BJP അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്നറിയാനായിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ആകാംക്ഷയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ 4-ാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും തീർച്ചയായിട്ടും മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം കേരളത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ തന്നെയായിരിക്കും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും കേരള BJPയിൽ തന്നെ ഒരു വലിയ അഴിച്ചുപണിക്ക് തുടക്കം കുറിക്കുന്ന തരത്തിലായിരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. 2024 തന്നെ ആ ഒരു സംഭവം അത് തീർച്ചയായിട്ടും തുടങ്ങി വയ്ക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതലും കാണുന്നത്. കാരണം ഇനി വരുന്ന 2026 തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കുകയും അത്രത്തോളം സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടത് BJPക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു നേതാവ് തന്നെയാണ് തീർച്ചയായിട്ടും തലപ്പത്ത് വരേണ്ടത് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. തമിഴ്നാട്ടിൽ അണ്ണാമലൈ പോലെ അണ്ണാമലൈ അത്രത്തോളം അവിടെ ഒരു തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ 2024 തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ അവിടെ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം തന്നെ തമിഴ്നാട്ടിലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുപോലെ ഒരു നേതാവ് തീർച്ചയായിട്ടും കേരളത്തിൽ അനിവാര്യമാണെന്നുള്ളത് കേരള ബിജെപിയിലെ പല പ്രവർത്തകർ ഉൾപ്പെടെ അല്ലെങ്കിൽ ബിജെപി ഇഷ്ടപ്പെടുന്നവർ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം കേരള ബിജെപിയിൽ 2024-ൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതും അതോടൊപ്പം തന്നെ ഒരു വനിതാ നേതാവ് ബിജെപിയുടെ തലപ്പത്തേക്ക് വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.